Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ കടയിൽ പോയപ്പോൾ 2 കമ്പ് മുട്ടായി വാങ്ങിച്ച്. പക്ഷേ ഇത് വലിയ ഗുണമില്ല. ചേട്ടായിക്ക് ഒരു കമ്പ്, ചേട്ടായിക്ക് ഭയങ്കര പനിയാണ് കേട്ടോ. 2-3 ദിവസമായിട്ട് എന്താണെന്നറിയത്തില്ല, മാരകമായിട്ടുള്ള പനിയാണ്. അനങ്ങാനൊന്നും വയ്യപ്പം. പണ്ട് ഞാൻ കമ്പ് മുട്ടായി ഇങ്ങനെ വായി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുമായിരുന്നു. നിങ്ങളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ? അതിന് രുചിയുണ്ടോ? പുളിയാണോ? ഞങ്ങൾക്ക് പനിയാ. വേണേ ഇതെടുത്തോ. അപ്പം നമുക്ക് ഇന്നെന്തോ വീഡിയോ എടുക്കണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ കമ്പുമുട്ടായി ഇന്നപ്പോൾ ഒരു വീഡിയോ എടുത്താ എന്തായാലും എടുക്കാമേ. അപ്പം ഞാൻ രാവിലെ ഒരു ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വൈകിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് ഇതാണ് എൻ്റെ റിംഗ് ലൈറ്റ്. ശരിക്കും ഇത് ഇതിൻ്റെ അല്ല കേട്ടോ, അതുകൊണ്ട് ഞാനിങ്ങനെ ചുറ്റി വെച്ചേക്കുക. എന്താണെങ്കിലും ഭയങ്കര ഐശ്വര്യമുള്ളവനാട്ടോ. എനിക്കാണെങ്കിൽ ചില സാധനങ്ങൾ കളയുന്നതിനോടും മാറ്റുന്നതിനോടും ഒക്കെ ഭയങ്കര സങ്കടമുള്ള ഒരാളാണ്. ഇപ്പം തന്നെ വാട്സപ്പിൻ്റെ പ്രൊഫൈലൊക്കെ മാറ്റി ഞാൻ വിചാരിക്കും അയ്യോ മാറ്റണ്ട, പിന്നെ എനിക്ക് അങ്ങ് ഭ്രാന്താ, പിന്നെ മാറ്റിക്കൊണ്ടിരിക്കും, മാറ്റില്ലേ മാറ്റത്തില്ല, അത് തന്നെ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വൈകിട്ട് ആറ്റിലോട്ട് പോകാട്ടോ. വായന നിർത്താനുള്ള സമയം 5 മണിയൊക്കെ ആവാറായി. തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലോട്ടൊക്കെ പോകാനുള്ള സമയം. ഇന്നത്തെ കാലാവസ്ഥയൊക്കെ കണ്ടിട്ട് മനസ്സിനൊരു വല്ലാത്ത സങ്കടവും, ഒരു ചില സമയങ്ങളിലെ ഒരു മന്ദാരമുള്ള ടൈമിൽ നമുക്കൊരു വിഷമമൊക്കെ തോന്നത്തില്ലേ ഉള്ളിൽ. റീസൺ എന്തുവാണെന്ന് അറിയത്തില്ല, പക്ഷേ നമുക്കുള്ളിൽ വിഷമം തോന്നും. അങ്ങനത്തെ ഒരു ക്ലൈമറ്റാട്ടോ. എൻ്റെ കണ്ണിൻ്റെ അവിടെ, മൂക്കിൻ്റെ അവിടെ, നെറ്റിയുടെ അവിടെയൊക്കെ എന്തോ കടിച്ചു. അപ്പം നമ്മൾ ആറ്റിൻ്റെ അവിടോട്ട് പോകട്ടെ. ഈ സ്റ്റാൻഡ് എടുത്ത് നമുക്കൊരു റീല് ചെയ്യണം, അപ്പം അതിന് വേണ്ടിയാട്ടോ. അപ്പം നമുക്ക് ആറ്റിലോട്ട് പോയാലോ. ഒരു ഭയങ്കര മന്ദതയുള്ളൊരു ദിവസം കേട്ടോ ഇന്ന്. ഒരു ഇരുണ്ട് മൂടി, എന്നാൽ ഭയങ്കര ചൂടും. അപ്പം നമ്മൾ ആറ്റിൻ്റെ അവിടോട്ട് പോവാട്ടോ. ഇന്നലെ പോയ, നമ്മൾ ഇന്നലെ സ്കൂട്ടറിൽ പോയില്ലേ, സെയിം വഴി. വീട്ടിൽ സ്കൂട്ടർ ഇല്ലായിരുന്നു, കലയമ്മയാന്ന് സ്കൂട്ടർ എടുത്തോണ്ട് പോയി. അപ്പം നമ്മൾ ആറ്റിലോട്ട് പോവാ. വണ്ടി കയറിയപ്പോൾ എനിക്കൊരു മുട്ടായിയും കിട്ടി. അടിപൊളി അടിപൊളി മുട്ടായി അല്ല, മെലഡിയുടെ മറ്റേ മുട്ടായി ആയിരുന്നു കേട്ടോ. ഭയങ്കര മന്ദതയുള്ള കാലാവസ്ഥയല്ലേ. ചേട്ടായിക്കാണെങ്കിൽ പനി വിട്ട് മാറുന്നേ ഇല്ല. ചിലപ്പം പനി നല്ല കൂടും, ചിലപ്പം പനി കുറയും. രാത്രിയാകുമ്പോഴത്തേക്കും പനി കൂടും, തലവേദനയാകും. ഇന്നങ്ങനെ പോയി ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിട്ട് പനിയുടെ കാര്യം എന്താ പറഞ്ഞ കൗണ്ടൊക്കെ
കുഴപ്പമില്ല.
അപ്പം ഇത് വേറെ എന്തോ പനിയാ. അപ്പൊ എൻ്റെ ചാച്ചനും പനിയായിരുന്നു. ഇതുവരെ ചാച്ചൻ്റെ സൗണ്ടൊന്നും ക്ലിയർ ആയിട്ട് പോലും ഇല്ല. നമ്മളങ്ങനെ തോണ്ട അവിടെ എത്തിയിട്ടോ, അല്ല ആറിൻ്റെ അവിടെ, സോറി. ഓ ഇന്നലെ വന്ന സെയിം കാർ ഇന്നും കിടപ്പുണ്ട്. നമ്മൾ പോന്നോ?
അല്ല, ഇത് വിനോദന്റെ കാറാ.
ഈ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെള്ളം കാണുമ്പോൾ ഭയങ്കര ആക്രാന്തമാണ് വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ. പക്ഷേ ഭയങ്കര പേടിയാണ്. കൊച്ചിലെ കടലിലൊക്കെ പോകുന്ന സമയത്ത് അങ്ങ് തിരയുടെ അടുത്തോട്ട് അങ്ങ് ഇറങ്ങും.
അപ്പം നമ്മൾ ആറ്റിലോട്ട് വന്നു കേട്ടോ. നമ്മുടെ താഴെയുള്ള മാമന്മാരൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഒരു മാമനെ അറിയും. ആറ് കാണാൻ എന്ത് രസം. താഴെ പോയായിരുന്നേ വഞ്ചി ഉണ്ടായിരുന്നു. വേണ്ട ഉണ്ണിയെ കണ്ടോ? ഉണ്ണി ഉണ്ണി നമ്മുടെ നാട്ടിലെ ഫേമസ് ആട്ടോ. ഉണ്ണി ഭയങ്കര ഉണ്ണി എല്ലാവർക്കും അറിയാം. ഉണ്ണി കുളിക്കാൻ വന്നേന്നോടാ? എടാ ഉണ്ണി, ഞാനേ ഇവിടെ കിടന്ന് അലച്ചപ്പോ ഈ ഉണ്ണി ഓടി ഇങ്ങ് വന്ന്. തോടെ ആ വെള്ളത്തിൽ കിടക്കുന്നതാണ് കിച്ചു. നിങ്ങൾ കിച്ചുനെ കാണുന്നുണ്ടോ? കിച്ചുന്റെ കുളിസും കാണണോ? കേറി വാടാ. വേണ്ടേ, ഉണ്ണി ഇരിക്കുന്നുണ്ടോ? അവനെ തോട്. ഈ കുട്ട ഫേമസാ നമ്മുടെ മുക്കി. അവനെ തോട്, അവൻ ഒന്നും ചെയ്യത്തില്ല. ഇവന് നമ്മൾ ബിസ്ക്കറ്റൊക്കെ നമ്മളല്ല ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്താൽ ഇവൻ ബിസ്ക്കറ്റും കൊണ്ട് വീട്ടിൽ പോയി എവിടെയെങ്കിലും കുഴിച്ചിടും. എന്നിട്ട് ഇവൻ അങ്ങ് മറന്നു പോകും. ഇവൻ മുക്കിനൊക്കെ വന്നിങ്ങനെ നിൽക്കും. ഇവനെ എല്ലാവർക്കും അറിയാം. ഫേമസ് കുട്ടനാ, ഫേമസ് കുട്ടൻ. കുട്ടിരു മോനാ, കുട്ടിരു മോന് അല്ലയോ? ആളെ കെട്ടത്തൊന്നുമില്ല, ഇവനെ അഴിച്ചു വിട്ടേക്കുക. പോത്തിനെ കുളിപ്പിക്കുന്നുണ്ടോ മാമൻ? ഇതെന്നുണ്ടോ മാമൻ കമ്പെടുത്തെറിഞ്ഞു കൊടുത്തേ. അവ അത് ചാടിപ്പോയി എടുക്കുക. മാമ എറിയുന്ന സാധനം എല്ലാം അവൻ ചാടിപ്പോയി പറക്കും. ഇയാൾ എന്നും ആറ്റിലൊക്കെ വന്ന് കുളിക്കും. പോന്നുണ്ടോ? സത്യം പറഞ്ഞാ നാടൻ പട്ടിയാ നല്ലത്. നോക്ക്.
നീ ബാ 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 ബാ.
ഉണ്ണി വാടാ,
നീ ബാ.
ഓടി വായോ.
ഉണ്ണി ബാ.
നോക്കട്ടെ ഉണ്ണി വരുമോ നമുക്ക്.
ഉണ്ണി ബാ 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 ബാ.
ഉണ്ണി ബാ. അവ എന്തേലും ഉണ്ണി ബാടാ. മാമ എടുത്തെറിയോ.
മണ്ടനാ.
ഇയാൾ ഇത്രയും നീന്തിപ്പോയി എഫേർട്ട് കളയുന്നത് എന്തിനാ?
കേറ്. നീ ചവിട്ടില്ലേ?
അപ്പൊ നമ്മൾ കാറിന്റെ മണ്ടയിരുന്ന് ഫോട്ടോ എടുക്കാൻ പോവാണ്. മാമന്മാരൊക്കെ നോക്കുന്നുണ്ട്.
ആ അടിച്ച് പൊളിച്ചോണ്ട് കൊണ്ട് കൊണ്ട് കൊണ്ട്.
ഉണ്ണി വരുന്നാടാ. കിച്ചു ആണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ആറ്റിൽ നിന്ന് കുളിച്ച കിച്ചു. ഞാൻ അതിടുവേ. നമ്മുടെ ഉണ്ണിയുണ്ട് കേട്ടോ ഇവിടെ.
നേരെ നോക്കി.
നമ്മളെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളെ വീട്ടിൽ പോവാട്ടോ. ഉണ്ണി കിച്ചു പോയപ്പോഴേ കിച്ചുവിൻ്റെ കൂടെ പോയി. ഉണ്ണി ഭയങ്കര പാവാട്ടോ. ഉണ്ണി എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് വന്ന് ആകെ നമുക്ക് റീലി കിട്ടിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഉണ്ണി ഇവിടെ ഉണ്ടായിരുന്നു, ഉണ്ണിയെ കിട്ടി. അപ്പോൾ ഇതാട്ടോ ആറ്. അപ്പുറത്തെ കടവിലാണെങ്കിൽ വള്ളം കിടപ്പുണ്ട്. അപ്പം നമ്മളിനി തിരിച്ചു പോവാ, വേറെ ഒന്നുമില്ല. രണ്ട് റീലെടുത്തു, പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, ഒരു കുഞ്ഞു വീഡിയോ. നമ്മുടെ കുറച്ച് സ്ഥലമൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ആറൊക്കെ കണ്ടു. ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് പോവാട്ടോ, അല്ലേ?
ടാറ്റാ. വീട്ടിലോട്ട് പോയിട്ടില്ല കേട്ടോ. അപ്പം നമ്മളൊരു ചായ കുടിക്കാനായിട്ട് നമ്മുടെ പിടവൂരോട്ട് വന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട്, പനിയുണ്ടല്ലേ, ഈ വൈകിട്ടാകുമ്പോഴത്തേക്കും ചേട്ടായിക്ക് പനി കൂടും. ഇപ്പോഴത്തെ പനി വന്നാലും അങ്ങനെ വിട്ടുമാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പനി നന്നായിട്ട് വന്നാൽ എല്ലാവരും റെസ്റ്റൊക്കെ എടുത്ത് <clears throat> പനി നന്നായിട്ട് കുറയ്ക്കുക. കാരണം ഇപ്പോൾ എല്ലായിടത്തും എല്ലാവർക്കും പനിയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. പനിയൊന്നും പിടിപ്പിക്കാതെ, പനിയുള്ളവരുടെ കൂടെയൊക്കെ നടന്ന് പനിയൊന്നും പിടിപ്പിക്കാതെ സേഫായിട്ടിരിക്കുക. ചേട്ടായിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ എന്നെ എടുത്ത് വെളിയിൽ കളയാൻ തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ ചായ കുടിക്കാൻ സെലിബ്രിറ്റിയുടെ കടയിലാണ് വന്നിരിക്കുന്നത്, പുഴയോരം. സെലിബ്രിറ്റി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ സെലിബ്രിറ്റിയെ കാണിക്കാം. സെലിബ്രിറ്റി ഞങ്ങളുടെ കാറി നോക്കി. സെലിബ്രിറ്റി കാണിക്കാമേ. അതാണ് സെലിബ്രിറ്റി. അതാണ് ചേക്കുന്ന സെലിബ്രിറ്റിയുടെ കടയത്.
എനിക്ക് നാണമില്ല.
സെലിബ്രിറ്റിയുടെ മുഖം കാണിച്ചേ.
Hi guys.
അയ്യോ,
നീ എന്തോട് ഇവിടെ തിരിഞ്ഞു നോക്കിയോ?
യൂട്യൂബിന്റെ വീഡിയോ പറ.
ചായ തരുമോ? ആ, ചമ്മന്തി വേണോ?
കഷ്ടപ്പെടുന്ന സെലിബ്രിറ്റി.